നമുക്ക് ഒരു ചക്കക്കുരു മുരിങ്ങയിലയും വെച്ചിട്ട് ഒരു കറിയാണ് ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ചക്കക്കുരു ഇതാ മേലത്തെ തോല് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. ഈ ചുവപ്പ് നിറത്തോടു കൂടി ഇതാണ് ഞാൻ വേവിക്കുന്നത്. പിന്നെ മുരിങ്ങയില നല്ല ഫ്രഷ് മുരിങ്ങയിലപ്പോൾ പൊട്ടിച്ചെടുത്ത് നന്നാക്കി വെച്ചാണ്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം കേട്ടോ. ഇതൊന്നാദ്യം ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് ചക്കക്കുരു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നാളികേരം മുരിങ്ങയിലേക്ക് കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അത് നോക്കുമ്പോൾ ചക്കക്കുരു നല്ലോണം ഉടഞ്ഞിരിക്കുന്നേ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കട്ടെ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. നമ്മളെ കൂട്ടാൻ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്കിതിലേക്ക് നാളികേരം ചേർക്കാം കേട്ടോ. മുരിങ്ങേൻ്റെ ഇട്ടാൽ തിളയ്ക്കാനേ പാടുള്ളൂ. വേവ് വേവ് കുറവുള്ള സാധനമാണല്ലോ. അപ്പം ഇനിയിപ്പോൾ ഇതാ നാളികേരം അരച്ചതുണ്ട്, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പരിപ്പിട്ടിട്ടില്ലേ ഞാൻ. മറ്റ് സാധാരണ ഞാൻ ചക്കക്കുരുവിൻ്റെ കൂടെ കുറച്ച് പരിപ്പിടലുണ്ട്. ഇപ്രാവശ്യം പരിപ്പിട്ടിട്ടില്ല. പരിപ്പിടാതെ കേട്ടോ, വെറും ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇല കേട്ടത്. ഇതാ ഇനി ഇതൊന്ന് തിളച്ചാൽ ഓഫ് ചെയ്യാം കേട്ടോ. അത് നോക്കുമ്പോൾ കൂട്ടാൻ തിളച്ച് ഇവിടെ റെഡി ആക്കുന്നേ. ഇനി ഞാനിതൊന്ന് ഇറക്കി വെച്ചിട്ട് ഒരു വറവ് ഇടാം കേട്ടോ. അതിലേക്ക് ഒന്ന് ഇറക്കി വെക്കണ്ടേ.
ഇതാ വറവിനുള്ള വെളിച്ചെണ്ണ ചൂടായിക്കുന്നു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കടുകൊക്കെ പൊട്ടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് നോക്കൂ, നമ്മൾ മുരിങ്ങയിലയും പരിപ്പിന്റെയും കൂട്ടാൻ ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മുരിങ്ങ സോറി ചക്കക്കുരു മുരിങ്ങയിലേന്റെയും കൂട്ടാൻ ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.